ഷാഫി പറമ്പിൽ എം പിക്കെതിരെ കേസ്, പോലീസിനെ ആക്രമിച്ചെന്ന് എഫ്ഐആർ. പേരാമ്പ്രയിൽ നടന്ന സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ ഷാഫി പറമ്പിൽ എം പി ഉൾപ്പെടെ ഉള്ളവർക്കെതിരെ കേസെടുത്ത police. Shafi Parambil, Kozhikode D C C president Praveen Kumar തുടങ്ങിയ നേതാക്കൾ ഉൾപ്പെടെ അറുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് പേർക്കെതിരെയാണ് കേസ്. പോലീസിനെ ആക്രമിച്ചെന്നാണ് എഫ്ഐആറിലുള്ളത്. പോലീസ് നടപടിയിൽ ഷാഫിക്ക് മൂക്കിന് പൊട്ടലുണ്ടാവുകയും അടിയന്തരമായി ശസ്ത്രക്രിയ നടത്തുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് കേസെടുത്ത വിവരം പുറത്തുവരുന്നത്. അതേസമയം ഷാഫി പറമ്പിൽ എം പിയെ പോലീസ് മർദ്ദിച്ചതിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ രൂക്ഷ വിമർശനവുമായി കെ എസ് യു സംസ്ഥാന സെക്രട്ടറി അലോഷ്യസ് സേവ്യർ രംഗത്തെത്തി. രക്തം കുടിക്കുന്ന ഡ്രാക്കുളയാണ് പിണറായി വിജയനെന്നും പിണറായി വിജയനെ ആണിയടിച്ച് തറയ്ക്കുമെന്നും അലോഷ്യസ് സേവ്യർ ഫേസ്ബുക്കിൽ കുറിച്ചു. പ്രതിഷേധങ്ങളെയും സമരങ്ങളെയും കാക്കിയിട്ട ക്രിമിനൽ സംഘത്തെ ഉപയോഗിച്ചുകൊണ്ട് അടിച്ചൊതുക്കിയും കോൺഗ്രസ് പ്രവർത്തകരുടെയും നേതാക്കളുടെയും ചോര വീഴ്ത്തിയ പിണറായി രക്തം കുടിക്കുന്ന ഡ്രാക്കുളയാണ് താൻ. തന്നെ ഞങ്ങൾ ആണിയടിച്ച് തറയ്ക്കും എന്നായിരുന്നു അലോഷ്യസ് സേവ്യർ കുറിച്ചത്. പേരാമ്പ്രയിൽ കോൺഗ്രസ് പോലീസ് സംഘർഷത്തിൽ ഷാഫി പറമ്പിൽ എം എൽ എ അടക്കം ഏഴ് കോൺഗ്രസ് നേതാക്കൾക്ക് പരിക്കേറ്റിരുന്നു. ഷാഫി പറമ്പിലിന്റെ മൂക്കിനാണ് പരിക്കേറ്റത്. ഡിവൈഎസ്പി ഹരിപ്രസാദിനും പത്തോളം പോലീസുകാർക്കും പരിക്കേറ്റതായാണ് വിവരം. ഡിവൈഎസ്പിയുടെ കൈക്കാണ് പരിക്കേറ്റത്. ഇദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പേരാമ്പ്ര സി കെ ജി കോളേജിൽ ചെയർമാൻ സ്ഥാനം വിജയിച്ചതിലുള്ള യു ഡി എഫിന്റെ വിജയാഹ്ലാദ പ്രകടനം പോലീസ് തടഞ്ഞതിനെ തുടർന്ന് പേരാമ്പ്രയിൽ കഴിഞ്ഞ ദിവസം സംഘർഷമുണ്ടായിരുന്നു. ഇതിൽ യു ഡി എഫ് പ്രവർത്തകർക്ക് പരിക്കേറ്റിരുന്നു. ഇതേ തുടർന്ന് പേരാമ്പ്രയിൽ യു ഡി എഫ് ഹർത്താൽ പ്രഖ്യാപിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി യു ഡി എഫ് പ്രകടനം നടത്താൻ തീരുമാനിച്ചിരുന്നു. ഹർത്താലിനിടെ പേരാമ്പ്ര പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രമോദിന് മർദ്ദനമേറ്റെന്നാരോപിച്ച് സി പി എമ്മും പ്രകടനം നടത്താൻ തീരുമാനിച്ചു. ഒരേ സമയം രണ്ട് പ്രകടനങ്ങളും നേർക്കുനേർ വന്നതോടെ പോലീസ് ലാത്തി വീശുകയും കണ്ണീർവാതകം പ്രയോഗിക്കുകയുമായിരുന്നു. ഇതിനിടെയാണ് ഷാഫി പറമ്പിലിനും കോൺഗ്രസ് പ്രവർത്തകർക്കും ഡിവൈഎസ്പി ഉൾപ്പെടെ പോലീസുകാർക്കും പരിക്കേറ്റത്.